ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ അവസാനത്ത് റൂബിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. കാരണം ഇന്നലത്തെ വീഡിയോയിൽ റൂബിനെ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് പലരും പരാതി കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ റൂബിനെ ഏറ്റവും അവസാനം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ഭാഗങ്ങളാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഉണ്ടാക്കാൻ ഏറ്റവും മടിയുള്ളൊരു സംഭവമാണ് ഇടിയപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് തരത്തിൽ ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നതാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. അതാണ് കൂടുതൽ ചെയ്തത്. അധികം ഇങ്ങനെയാണ് ചെയ്തത്. ബാക്കി കുറച്ച് ഞാൻ ഈ രണ്ടാമത്തെ ആ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അരിപ്പൊടിയുടെ അകത്തേക്ക് ഉപ്പും ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇത്തിരി വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് എന്തെങ്കിലും ചേർത്തിട്ട് ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഈ തടിത്തവി വെച്ചിട്ട് കൈ പൊള്ളണമുണ്ട്, ആദ്യം തടിത്തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ചേർത്തിട്ട് പിന്നെ നമ്മളൊന്ന് മൂടി വെച്ച് ആവിയിലൊന്ന് വെന്ത് വന്നതിന് ശേഷം പിന്നെ ചൂടൊക്കെ ഒന്നിരിക്കുമല്ലോ, എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ച് യോജിപ്പിച്ചിട്ട് സേവനാഴിയിൽ ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആ സമയത്ത് അത് വേകട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനെ മൂടി വെച്ചിട്ട് പിന്നെ നമ്മുടെ ഈ പാത്രം കഴുകി വെക്കണ കൊട്ട രാത്രി നമ്മളതിനകത്ത് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് കഴുകിയിട്ടാണ് പിന്നെ രാവിലെ അതിലേക്ക് പുതിയ പാത്രങ്ങൾ ചീത്തതൊക്കെ കഴുകിയൊക്കെ വെക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് ചെയ്താണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ സ്റ്റീമർ ഞാൻ നാട്ടിൽ നമ്മളുടെ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഈ സ്റ്റീമർ മേടിച്ചതിന് ശേഷമാണ് ഇൻഡസ് വാലിയുടെ രണ്ട് സ്റ്റീമർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ റിവ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സ്റ്റീമറിൽ ഞാൻ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം ഈ സ്റ്റീമർ എന്ന് പറയുമ്പോൾ നല്ല ക്ലിയറൻസ് ഉണ്ട് ഓരോ തട്ടിനും തട്ടിൻ്റെ ഇടയിലും. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതാണ് കൂടുതൽ എടുക്കുന്നത്. മറ്റേത് ഉണ്ടാക്കാം, പക്ഷേ എങ്കിലും അത് കറക്റ്റ് ചെയ്ത് നമ്മൾ വെക്കണമല്ലോ, അധികം ഇത്രയും ക്ലിയറൻസ് വരില്ല അതിൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഈ സംഭവം കൊടുക്കും കേട്ടോ. ഇഡലിക്ക് ഇടിയപ്പത്തിനൊക്കെ ഇതെടുക്കും. പിന്നെ മറ്റേ ആ ഒരു സ്റ്റീമറിൻ്റെ തട്ടുകളെന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കാം. ഇതിൽ ആ ഒരു തട്ട് നമ്മുടെ നാട്ടിലെ സ്റ്റീമറിൽ അങ്ങനത്തെ ഒരു തട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഉണ്ടാക്കുന്ന തട്ടെല്ലാം മറ്റേ ഇൻഡസ് വാലിയുടെ സ്റ്റീമറിലാണ് ഉള്ളത്. ഇതിൽ ഊട്ടയുള്ള സ്റ്റീം ചെയ്ത് കയറുന്ന ആ ഒരു തട്ടും ഈ രണ്ട് തട്ടും മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കുറവ് ഈ ഒരു സംഭവത്തിനുണ്ട് ഇൻഡസ് വാലിയുടെ. ഇതിന് മറ്റേ തട്ടുള്ളത് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. അപ്പം പുഴുങ്ങാനൊക്കെ ഞാൻ ആ ഒരു സ്റ്റീമറാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ച വേറൊരു സ്റ്റീമറും കൂടിയിട്ടുണ്ട്, ചെറുത്. അത് ഇടയ്ക്ക് ഞാൻ ഏത്തപ്പഴമൊക്കെ പുഴുങ്ങാൻ എടുക്കാറില്ലേ, അങ്ങനെ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് 4 സ്റ്റീമറുണ്ട്, 4 സ്റ്റീലിൻ്റെ സ്റ്റീമറാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ അലൂമിനിയത്തിൻ്റെ ഒരു സ്റ്റീമറാണ് ഉണ്ടായത്. ആദ്യത്തെ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് അതറിയാം. ആ അലൂമിനിയത്തിൻ്റെ സ്റ്റീമറിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും, ഈ മോഡൽ തന്നെ അലൂമിനിയം. പിന്നീടാണ് അലൂമിനിയം ഉപയോഗിക്കല്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കമൻസ് ഒരുപാട് ഇങ്ങനെ വരുമ്പോൾ ഞാനതൊക്കെ അലൂമിനിയം മാക്സിമം മാറ്റിയിട്ട് സ്റ്റീലിലേക്ക് വന്നത്. അതുവരെയും അലൂമിനിയം തന്നെയാണ്. കാരണം നമ്മളുടെ വീട്ടിൽ പപ്പയുടെ അമ്മയൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സ്റ്റീല് വിറ്റാൽ പൈസ കിട്ടില്ല, അലൂമിനിയം വിറ്റ് കഴിഞ്ഞാൽ പൈസ കിട്ടും, അതുകൊണ്ട് അലൂമിനിയത്തിൻ്റെ മേടിച്ചാൽ മതി, അലൂമിനിയമാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോൾ നമ്മളും അങ്ങനെ അലൂമിനിയമാണ് എപ്പോഴും മേടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ നമ്മളുടെ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളതെല്ലാം മാറ്റി എല്ലാം സ്റ്റീലാക്കി. അപ്പോൾ ആദ്യത്തെ നമ്മളുടെ സാധാരണ തിളച്ച വെള്ളത്തിൽ കുഴക്കുന്ന ആ ഒരു ഇടിയപ്പം എല്ലാം ആക്കി അതെല്ലാം വെച്ച് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തെ ആ ഒരു മെത്തേഡിൽ ചെയ്യണത് ചോറ് അരച്ചെടുത്തിട്ട് തരിയില്ലാതെ അരച്ചെടുക്കണം. പക്ഷേ ഇങ്ങനെ അരക്കുമ്പോൾ ഇതിലേക്ക് ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ ഇടിയപ്പം ഹാർഡായി പോകും. അപ്പോൾ അതാണ് ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യം. മാക്സിമം വെള്ളം ഇല്ലാതെ തന്നെ അരച്ചെടുക്കുക. അങ്ങനെ ഇതുപോലെ ഒന്ന് അരച്ചിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെള്ളം എന്തെങ്കിലും ഒന്ന് ഒഴിച്ചിട്ട് ഒന്നും കൂടി കറക്കുമ്പോൾ അത് ഒരുവിധം വലിയ കുഴപ്പം, അധികം വെള്ളമില്ലാതെ എന്നാൽ നല്ലതായിട്ട് തന്നെ സ്മൂത്തായിട്ട് കിട്ടും. അല്ലാതെ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ച് കഴിഞ്ഞിട്ട് അത് വെച്ചിട്ട് നമ്മൾ പൊടി കുഴച്ച് കഴിഞ്ഞാൽ ഹാർഡായി പോവും ഇടിയപ്പം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഇതിനകത്ത് തരി ഉണ്ടെങ്കിൽ നമ്മൾ പിഴിയുമ്പോൾ അതിൽ ഇറങ്ങി വരില്ല, നൂല് പോലെ വരില്ല, അത് അവിടെ ബ്ലോക്കായി പോകും. അപ്പോൾ അതുമൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഈ അരി അരക്കുന്നതിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ അരിയല്ല ചോറരക്കുന്നതിൽ, അപ്പോൾ ചോറരച്ച് അതിനകത്തേക്ക് ഇത്തിരി ഉപ്പും നമ്മളുടെ അപ്പത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർക്കാം, നെയ്യാ വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. ഈ ഒരു ഇടിയപ്പം ഇരുന്ന് ഞാൻ ഒരുപാട് നാളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. എപ്പോഴും അങ്ങനെ ഉണ്ടാക്കാനായിരുന്നു എനിക്കിഷ്ടം. കാരണം കയ്യും പൊള്ളൂല, വെള്ളവും ചൂടാക്കണ്ട, ഭയങ്കര ഇങ്ങനെ വിടർന്നിരിക്കുന്ന ഇടിയപ്പമായിരിക്കും കിട്ടണത്. കാരണം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വീർത്തിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇടിയപ്പം. നമ്മൾ അരിപ്പൊടി വെള്ളം തിളച്ച വെള്ളത്തിലിട്ടിട്ട് ചെയ്തെടുക്കുമ്പോൾ അത് ഇങ്ങനെ അട പോലെ ആയിപ്പോവും, താഴേക്ക് ഇരുന്ന് പോവും. ഇതങ്ങനെയല്ല, നമ്മൾ എങ്ങനെ ഇട്ടു അതേ സൈസിൽ തന്നെ ഇടിയപ്പം വെന്ത് വരുമ്പോൾ ഇരിക്കും. എനിക്കിഷ്ടം ചോറ് ചേർത്തരച്ച് ഉണ്ടാക്കുന്ന ഇടിയപ്പമാണ് എനിക്കിഷ്ടം. അതാണ് എനിക്ക് പെർഫെക്റ്റായിട്ട് എപ്പോഴും തോന്നുന്നത്. ഇപ്പോഴും ഞാൻ ഉണ്ടാക്കിയപ്പോഴും പെർഫെക്റ്റായിട്ട് തോന്നിയത് ഈ ചോറരച്ച് വെച്ച ഇടിയപ്പം. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഈ ചോറരച്ച ഇടിയപ്പം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ചില സമയത്തൊക്കെ നമ്മൾ മടിയാകും, ചോറൊക്കെ അരച്ചെടുക്കാൻ മടിയാകും, അങ്ങനെയൊക്കെ വാട്ടിയൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതേ ആദ്യം നമ്മളെടുത്തതൊക്കെ ചോറരച്ച ഇടിയപ്പമായിരുന്നു. അത് നല്ല പൊങ്ങിയിട്ടായിരിക്കണത്. പക്ഷേ നമ്മൾ ആദ്യം ഇട്ട പൊടി വാട്ടിയത് കണ്ട, ഇത് നല്ല പൊക്കത്തിൽ സേവനാഴിയിൽ നിന്ന് പിഴിഞ്ഞിട്ടതാണ് എങ്കിൽ തന്നെയും അത് പതിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഇത് ചോറരച്ച ഇടിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇത് ഒരു കണ്ട അടിഭാഗമൊക്കെ ഇങ്ങനെ വെള്ളം പിടിച്ചിരിക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ ഏതായാലും ചോറടിച്ച ഇടിയപ്പം ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ ഈ ടിപ്സൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ ശ്രദ്ധിക്കാനുള്ള ടിപ്പെന്ന് പറയുന്നത് വെള്ളം കൂടുതലിട്ട് അരക്കരുത്. അത് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടുകയും ചെയ്യണം, തരിയില്ലാതെ. അല്ലെന്നുണ്ടെങ്കിൽ കറക്കുമ്പോൾ താഴേക്ക് ഇറങ്ങി വരില്ല. അപ്പോൾ ഇന്നും നമ്മൾ തേങ്ങാപ്പാൽ തന്നെയാണ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൽ ഇത്തിരി ഉപ്പിടണം. ആദ്യം ഉപ്പ് ഇട്ടാലേ ആ മധുരം ഇടുമ്പോഴത്തേക്ക് ഒരു ടേസ്റ്റ് വരുള്ളൂ. മധുരം മാത്രം ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പോലെ ഇരിക്കും, വെള്ളത്തിൻ്റെ ആ ഒരു രുചി കയറി വരും. അപ്പോൾ അത് റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ ഒരു കട്ടൻ കാപ്പി ഞാൻ ഇടുന്നുണ്ട്. കട്ടൻ കാപ്പിയിൽ മധുരം ഇട്ടാലും ഒട്ടും തന്നെ മധുരം ഉണ്ടാവില്ല. ഈ തേങ്ങാപ്പാലിലെ മധുരം നമ്മൾ കഴിക്കുന്നതിനോടൊപ്പമല്ലേ കാപ്പി കുടിക്കുന്നത്. എങ്കിലും ഞാനത് ഇത്തിരി മധുരമൊക്കെ ഇട്ടിട്ട് അത് റെഡിയാക്കി. പിന്നെ നേരത്തെ ഉണ്ടാക്കിയ സ്റ്റൂ ഇത്തിരി എടുത്ത് അവിടെ ചൂടാക്കി വെച്ചതാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ അതിനെ കൂടി. പക്ഷേ ആരും കഴിച്ചില്ല. അത് എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ പിന്നെ അത് മാറ്റി വെച്ച്. നേരത്തെ ഉണ്ടാക്കിയ വെജിറ്റബിൾ സ്റ്റൂ ആയിരുന്നത്. അപ്പോൾ സ്റ്റൂവും വെള്ളയപ്പമൊക്കെ കഴിക്കണ പോലെ തന്നെ സ്റ്റൂവും ഇടിയപ്പവും കഴിക്കാം. നേരത്തെ നമ്മൾ വെള്ളയപ്പത്തിൻ്റെ ഒപ്പം ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ജോലികളുള്ള ദിവസമായിരുന്നു. പപ്പക്ക് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയിലെ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നിന്ന് പകുതി വെള്ളം ഇതിനകത്ത് പപ്പ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ ക്ലീൻ ചെയ്യണം. ഭയങ്കര വെയിറ്റാണ് ഈ ബാറ്ററിക്ക്. അപ്പോൾ അത് പൊക്കി മാറ്റിയൊന്നും നമ്മളവിടെ അടിക്കാനൊന്നും നിൽക്കില്ല, അതിൻ്റെ പുറമേ കൂടി ഒന്ന് അടിച്ച് പോരുമെന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ ഇങ്ങനെ ബാറ്ററി വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് പപ്പ അതെല്ലാം മാറ്റി ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ വേറൊരു തുണികളൊക്കെ വിരിച്ചിട്ടുണ്ട്, അതൊക്കെ ദ്രവിച്ച് പോയെന്ന് പപ്പ പറയേണ്ടത്. അതൊക്കെ മാറ്റി ഇപ്പോൾ പുതിയതൊക്കെ വിരിച്ച് ഒരു പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ അതിൻ്റെ അടിയിലിട്ട് നല്ല ക്ലീനാക്കി. അപ്പോൾ ചെയ്യുന്ന പണി പുള്ളി ക്ലീനായിട്ട് ചെയ്യും, പക്ഷേ ടൈം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതേ അടുത്ത പണി കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ആ മുകളിലേക്ക് പോയിട്ട് നമ്മുടെ ടാങ്ക് ക്ലീനിങ് ഉണ്ടായിരുന്നു നല്ല വെള്ളത്തിൻ്റെ, അത് ക്ലീൻ ചെയ്തിട്ട് വന്നതുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സോഡാ പൊടി വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ചിട്ട് പോയതിൻ്റെയാണ് ആ കവർ. അപ്പോൾ സോഡാ പൊടിയിൽ ഒരു തുണി മുക്കിയിട്ട് ടാങ്കിൻ്റെ അകത്ത് ഇറങ്ങിയിരുന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഇട്ട് റബ്ബ് ചെയ്ത് ആ മഞ്ഞ കളറൊക്കെ മാറ്റി പിന്നെ രണ്ടാമത് വെള്ളമൊടിച്ച് കയറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ ജോലി ഉണ്ടായിരുന്ന ദിവസമായിരുന്നു പപ്പക്ക്. അപ്പോൾ അതെല്ലാം പുള്ളി ചെയ്ത് കഴിഞ്ഞ് വന്ന നേരത്തിന് ഞാനും വെറുതെ നിൽക്കണമല്ല, എനിക്കൊരുപാട് ജോലിയുള്ള ദിവസം തന്നെ ആയിരുന്നു. കാരണം ഇന്നിപ്പം മീൻ 3 തരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അയിലക്കണ്ണി എന്ന് പറയൂലേ ആ സംഭവം, പിന്നെ പിലോപ്പിയ, പിന്നെ ഈ ചെറിയ കൊഴുവ, അതെല്ലാം ക്ലീൻ ചെയ്ത് ഇത് അയിലക്കണ്ണി എടുത്ത് ഫ്രീസറിലിട്ട് വെച്ച് ഇതും ഫ്രീസറിലേക്ക് വെക്കാനുള്ളതാണ്. എങ്കിലും മാരിനേറ്റ് ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ച് വറുക്കാനുള്ളത്.
അപ്പോൾ പിലോപ്പി ഇവിടെ വറുക്കണത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് അത് മാരിനേറ്റ് ചെയ്തിട്ട് ഞാൻ ഫ്രീസറിലേക്ക് വെക്കണേ. പിന്നെ ഇനി കൊഴുവയുടെ അകത്ത് നിന്ന് കുറച്ച് കൊഴുവെടുത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒന്ന് വറുക്കാനായിട്ട് ഇത്തിരി വെച്ചിട്ട് ഇത്തിരി കറിയും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ജോലി തീരും. അപ്പോൾ ഈ മീൻ വെട്ടാനൊക്കെ ഇരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാ മീനും കൂടി ചെറിയ മീനും അതുപോലെ ഈ പിലോപ്പിയൊക്കെ വെട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അയിലയാളെയൊക്കെ നമുക്ക് വേഗം വെട്ടിയെടുക്കാം. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഇട്ട് ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് പിന്നെ അതിലേക്ക് ഇത്തിരി അപ്പത്തിൻ്റെ പൊടിയും കൂടി ചേർത്താലും നല്ലതാണ്. അരിപ്പൊടിയെ ഈ കൊഴുവയൊക്കെ വറുക്കുമ്പോൾ പ്രത്യേകിച്ച് ഇത്തിരി അരിപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാനിത് എനിക്ക് ചില സമയത്തൊക്കെ മടി വരും, അങ്ങനെ ഞാൻ ഇട്ടില്ല. ഇത് പുരട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അരിപ്പൊടി ഇടണമല്ലോ എന്ന് വിചാരിച്ചെങ്കിലും എടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ ഇട്ടില്ല. കാരണം നമ്മളെ കുറേ ജോലികളിങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ മടുക്കുവേ, അതുകൊണ്ടാണ് അതൊക്കെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത ബുദ്ധിമുട്ട് കൂടിയ പണിയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്തതല്ല. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തതാണ്. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ എപ്പോഴും പപ്പനെ വിളിച്ചിട്ടാണ് സേവനാഴി ചുറ്റിച്ചെടുക്കണത്. പക്ഷേ ഇന്നത്തെ ദിവസം പപ്പക്ക് പണിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പപ്പനെ വിളിക്കാൻ പറ്റൂല. പപ്പനെ വിളിക്കാന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിന്നതെങ്കിലും പപ്പ എന്നേലും തിരക്കിട്ട് ജോലി ചെയ്യണ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാൻ വിളിച്ചില്ല. ഏതായാലും ഒറ്റക്ക് തന്നെ ചെയ്ത് അത് വലിയൊരു പണിയായിപ്പോയി. എൻ്റെ ഇതേ ഈ കൈയുടെ കുഴയൊക്കെ വേദന എടുക്കും, നീര് വീഴും പെട്ടെന്ന്, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് ഈ ഇടിയപ്പം പിഴിയുമ്പോൾ. പക്ഷേ ഇത്തിരി ലൂസായിട്ടായിരുന്നു ഇന്നത്തെ ഇടിയപ്പത്തിൻ്റെ മാവ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ തന്നെ നമ്മുടെ മീനൊക്കെ എടുത്തിട്ട് അതൊന്ന് താളിച്ചൊക്കെ ഇട്ട് മീനൊക്കെ വറുത്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ആകെ മീനിൻ്റെ മണമായി മാറി. ഞാൻ പോയി കുളിച്ച് വൃത്തിയായി വന്ന്, കാലത്ത് ഞാൻ കുളിച്ച് വൃത്തിയായിട്ട് തന്നെയാണ് വന്നിട്ട് ജോലി ചെയ്യണത്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കൂടുതൽ അങ്ങോട്ട് വേർത്താകെ നാശമായി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേര സമയത്താണ് ഇപ്പോൾ ഈ തുണി വിരിക്കണത്. തുണിയൊക്കെ വാഷ് ചെയ്ത് കിടക്കണത് കുറേ നേരമായി, വിരിക്കണത് ഇപ്പോഴാണെന്ന് മാത്രം. അപ്പം ഞാൻ പപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അരിയെല്ലാം തീർന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ നമ്മളുടെ അരി പൊട്ടിച്ച് അത് ആ ഒരു പാത്രത്തിലേക്ക് ഇടണം. അപ്പോൾ ആ പാത്രമൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് വൃത്തിയാക്കി വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിച്ചാക്കൊക്കെ പൊട്ടിച്ച് പപ്പ ഇട്ട് തന്നേക്ക്. പപ്പയ്ക്ക് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അത് പപ്പനെ തന്നെ ഏൽപ്പിക്കും. കാരണം അരിച്ചാക്കിൻ്റെ ആ സ്ട്രിങ് പൊട്ടാതെ ഒരൊറ്റ വലിക്കൊക്കെ എടുക്കാം പപ്പയ്ക്ക് അറിയാൻ പാടില്ല. ഞങ്ങൾ പൊട്ടിച്ച് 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 കഷ്ണം കഷ്ണമായിട്ടൊക്കെ എടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ തുണി വിരിക്കൽ നടക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അടുത്ത വൈകുന്നേരത്തെ പണി. ഇപ്പോൾ ഒരു റെസ്റ്റും ഇല്ല കേട്ടോ. കാരണം കുട്ടികളുള്ളതുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തിരി ചിക്കൻ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്, കുരുമുളക്, ഉപ്പ്, മുളക് പൊടി, ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇത്രയും സാധനം ഇട്ടിട്ട് അതൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി അത് നേരത്തെ നമ്മൾ ചെയ്തില്ലേ, അതുപോലെ തന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഈ നാല് സാധനം ഇട്ടിട്ട് അരച്ചെടുത്തിട്ടാ. അപ്പോൾ ഇന്നൊരു പണി പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ഞാൻ ചോപ്പ് ചെയ്തപ്പോഴത്തേക്ക് അത് ഒന്നും കൂടി ചെറിയ പീസസായിട്ട് ആക്കണമായിരുന്നു. അത് പെട്ടെന്ന് ഞാൻ കൊട്ടിയെടുത്തു പോയി. പിന്നെ അതിനകത്തേക്ക് തിരിച്ച് ഇട്ടിട്ട് അത് കറങ്ങണ്ടായിരുന്നില്ല. പിന്നെ അത് കഴുകിയിട്ടൊക്കെ എടുക്കണം. ഒരു ചെറിയ പീസൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് കറങ്ങൂല. അപ്പോൾ ഏതായാലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആ വലിയ പീസ് തന്നെ ഇട്ടു. പക്ഷേ അങ്ങനെ ഇടരുത്, കാണാത്ത രീതിയിൽ വേണം സവാള അരിഞ്ഞിടാനായിട്ട്. ഇത്തിരി മല്ലിയിലയും സവാളയാണ് ഇതിനകത്ത് ചേർക്കണം. പച്ചമുളകും വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചേർത്ത്, അപ്പോൾ റിച്ചാന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇത്തവണ ഞാൻ പച്ചമുളക് ചേർത്തില്ല. പിന്നെ ഇത്തിരി ബ്രെഡ് ക്രംസ് ഉണ്ടായതും കൂടി ചേർത്ത്. ചിലവർ ഇതിനകത്ത് മുട്ട ചേർത്ത് മിക്സ് ചെയ്യും, ഞാൻ മുട്ട ഏതായാലും ചേർക്കണില്ല. അപ്പോൾ ഈ സവാള ഇങ്ങനെ പരിപ്പുവട പോലെ ഇരിക്കണുണ്ടായപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ കുട്ടികളൊന്നും അറിയൂല, കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടല്ലേ കഴിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റീസിൻ്റെ ഇതിന് പോലെ ഒന്ന് കാണിച്ചു വെച്ച്. പിന്നെ എനിക്കൊരു പണി പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മീൻ വറുക്കുന്ന ഈ ചട്ടി അവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇനി വേറൊരു പാത്രം പോയിട്ട് എടുക്കാൻ, ഫ്രൈ പാൻ എടുക്കാനായിട്ടുള്ള മടി കൊണ്ട് ഇതിൽ തന്നെ വെച്ച്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അയൺ പാത്രമാണ്. അയൺ പാത്രം എന്ന് പറയുമ്പോൾ കാസ്റ്റ് അയൺ പാത്രം പോലെ അത്രയും ചൂട് നിൽക്കില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു കുറവ് ഇതിനുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ തവണ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇത്തിരി വെള്ളം തളിച്ചിട്ട് ആ ഒരു ആവിയിലത് മൂടി വെക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും അതുപോലെ ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരും. അപ്പോൾ ചീസ് എന്താണ് ഇങ്ങനെ ക്രോസ് ആയിട്ടിരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നും. കാരണം എൻ്റെ കയ്യിലൊരു ചീസ് സ്ലൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതൊരെണ്ണത്തിൽ വെച്ചിട്ടുണ്ട്. മറ്റുള്ളതിൽ ചീസിൻ്റെ ബ്ലോക്കുള്ളത് കട്ട് ചെയ്തിട്ട് വെച്ച് രണ്ട് പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി വെച്ച് എന്നിട്ടാണ് ഞാനത് ഒന്ന് മൂടി വെച്ചൊന്ന് അതിനൊന്ന് മെൽറ്റ് ചെയ്യിച്ചെടുത്തത്. അപ്പോൾ ഇത് ബർഗർ ബണ്ണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വലിയ ബണ്ണാണ് കേട്ടോ ബർഗർ ബൺ. അത് കട്ട് ചെയ്യാനും അതിനനുസരിച്ചിട്ടുള്ള ഒരു ഭാഗമുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാം. പിന്നെ ഈ അയൺ പാത്രത്തിൽ നമ്മൾ കുറേ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മീൻ വറുക്കൂലേ, അതിനൊക്കെയാണ് ഇത് നല്ലത്. അല്ലാതെ ഇതുപോലെ ചുട്ടെടുക്കുന്ന പോലത്തെ പരിപാടിക്ക് ഇത് നല്ലതല്ല. നമ്മൾ കാസ്റ്റ് അയണിൻ്റെ തവ എടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇതിൻ്റെ അടിവശമൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് അതിനകത്ത് എണ്ണ അങ്ങനെ അധികം ഇടാതെ ആണല്ലോ ഇപ്പം നമ്മൾ ചെയ്തത്. അപ്പം മീൻ വറുക്കുമ്പോഴൊക്കെ എണ്ണ കുറച്ച് ഇങ്ങനെ നിൽക്കുമല്ലോ, കുറച്ച് എണ്ണ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ഓക്കെയാണ്, ഇതിന് പറ്റാത്ത സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ബണ്ണെല്ലാം ഞാൻ ഒന്ന് പതിയെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മയണൈസ് ഇവിടെ വേണ്ടാന്ന് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ മയണൈസ് വെക്കണം. ഇത്തിരി ടൊമാറ്റോ കെച്ചപ്പും നമ്മൾ ഇപ്പോൾ ചുട്ടെടുത്ത പാറ്റീസും പിന്നെ പച്ചക്കറികൾ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, സവാള, കുക്കുംബർ, തക്കാളി ഇത് വെച്ചിട്ട് പിന്നെ നമ്മൾ ബൺ വെച്ച് മൂടിയിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നടുഭാഗത്തു കൂടി ഒരു ടൂത്ത് പിക്കും കൂടി കുത്തും. ടൂത്ത് പിക്ക് അവിടെ നിന്ന് വിട്ടു പോരാതിരിക്കാനായിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു ചെറി കൂടി മീതയിൽ വെച്ച് കൊടുക്കും. ഇത്രയേ ഉള്ളൂ. റിച്ചാർഡിനും റോജറിനും ഭയങ്കര ഇഷ്ടമുണ്ട് ഈ സംഭവം. അപ്പം കഴിഞ്ഞ തവണ ഭയങ്കര ടേസ്റ്റായിട്ട് ഇവർ കഴിച്ചതുകൊണ്ട് തന്നെ എനിക്കത് കഴിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ആകെ നാലെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്തവണ ഞാനൊരു കുഞ്ഞ് പാറ്റി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. പപ്പക്ക് പിന്നെ ഇത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പപ്പക്ക് ബണ്ണായിട്ട് അങ്ങോട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ബണ്ണ് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്, ബ്രെഡും ബണ്ണും ഒക്കെ. അപ്പോൾ പപ്പക്ക് അങ്ങനെയും കൊടുക്കാം. ഞാനൊരു കുഞ്ഞ് പാറ്റി അവിടെ റെഡിയാക്കിയിട്ട് ഒരു ബണ്ണിൻ്റെ ഇടയിൽ അത് വെച്ചിട്ട് കഴിച്ച് എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയത് നല്ല പെർഫെക്റ്റായിട്ട് അത് ആ സവാളയെല്ലാം നല്ല ചോപ്പായിട്ട് കിട്ടി, അത് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് വലിയ പീസായതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ കാണുമ്പോഴത്തേക്കും എനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഞാനങ്ങനെയാണ്. കുട്ടികൾ പിന്നെ അത് കണ്ടില്ലല്ലോ, അങ്ങനെ വലിയ പീസായിട്ടിരിക്കണമെന്നും കണ്ടില്ല.
അപ്പോൾ അങ്ങനെ ഇതെല്ലാം ആക്കി എന്റെതും കൂടി എടുത്ത് പിന്നെ ചായ ഇട്ടിട്ടുണ്ട്. ചായയും കൂടി ആക്കിയിട്ട് വേഗം കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും നേരം ഞാൻ ഉച്ചക്ക് ഒന്ന് ഇരിക്കാൻ പോലും എനിക്ക് നേരമില്ല കേട്ടോ. കാരണം നമ്മൾ കുളിക്കാൻ പോയി, ഫുഡ് കഴിച്ച്, ആ തുണിയൊക്കെ വിരിച്ച്, പിന്നെ ഈ ബർഗറിന്റെയൊക്കെ പച്ചക്കറികൾ കട്ട് ചെയ്യുക, ഇത് ടോസ്റ്റ് ചെയ്യുക, അങ്ങനെ കുറേ പണികളുണ്ട്. ചായ ഇട്ട് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് ഇന്നത്തെ ചായ കുടിയൊക്കെ വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഫുഡിന്റെ കാര്യങ്ങൾ. എന്ത് സാധനം റിച്ചാർഡ് വായിക്കണ ബുക്കാണോ?
പുസ്തകം.
ആമേന്നാ
ആമേനെ കിട്ടുള്ളു.
ആമേലെ കിട്ടുള്ളൂ.
ഞങ്ങളുടെ കമ്പനിയുടെ സാറ് എഴുതിയുണ്ടാക്കിയ ബുക്കാണ്.
നിങ്ങളുടെ കമ്പനിയിൽ സാറ് എഴുതി ഉണ്ടാക്കിയത്. ഓ നൈസ്. അപ്പം നീയൊക്കെ വലുതാകുമ്പോൾ അല്ല, നീയൊക്കെ എക്സ്പീരിയൻസ് കൂടി കഴിയുമ്പോൾ എഴുതി ഉണ്ടാക്കുമോ?
വേണമെങ്കിൽ.
വേണമെങ്കിൽ.
നമ്മുടെ തറ ഭാഷയിലായി പോകും.
ഓക്കെ ഓക്കെ.
അതായത് അപ്പി
റിച്ചാർഡിന് പഠിക്കാനുള്ള ബുക്കൊക്കെ റിച്ചാർഡ് വരുത്തുക ഇവിടെ ഇരുന്ന്.
ഇവിടെ നല്ല കുട്ടിക്കന്നെ സെക്കൻഡ് ഓഫീസറിന് മെയിനായിട്ട് വേണ്ട സാധനമാണത്.
ആമസോണിൽ ഷിപ്പിൻ്റെ ബുക്കൊക്കെ ഉണ്ടല്ലേ ഇപ്പോൾ? ആ ഷിപ്പിൽ മറൈൻ 16,000 രൂപയൊക്കെയാണല്ലേ?
ആ, അതുണ്ട് അതുണ്ട്. 5000 16,000 രൂപയ്ക്ക്. ആ, ഭയങ്കര വിലയാണ് ഇത്.
ഇതിപ്പോൾ അധികം വിലയില്ലല്ലോ.
ആ, ഇത് 2750 എന്തോ വരുന്നു. അതെന്നിട്ട് ഈ നോക്കി 2250 ആയിക്കണം. 500 എന്ന് കുറച്ച്.
ആ, ഇപ്പോൾ 2250 രൂപ ആയിട്ടുള്ളൂ.
ഇത് ഞങ്ങളുടെ കമ്പനിയിലെ സകല കപ്പലുകളിലും ഉണ്ട് ഈ ബുക്ക്.
ആ, റെഫർ ചെയ്തിട്ട് സംശയമുണ്ടെങ്കിൽ റെഫർ ചെയ്യാം.
അങ്ങനെ അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോർമൽ ബുക്ക് ഒരു ബുക്ക് എടുക്കാൻ നേരത്തെ എന്താണ് അച്ചടി ഭാഷയിലായിരിക്കുമല്ലോ എഴുതിയേക്കണേ. ഇത് പുള്ളി സംസാരിക്കണ ഇതിൻ്റെ അകത്ത് സംസാരിക്കണ പോലെ തോന്നും നമുക്ക്.
ആ ഓ, പുള്ളി നമ്മളോട് സംസാരിക്കുന്ന പോലെയുള്ള, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റും.
പുള്ളി അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. പുള്ളി ഇൻസ്പെക്ടറിന്റെ മുമ്പിൽ പെട്ടു, എഗ്ഡിസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പുള്ളി പെട്ട് കിടക്കുന്ന സീനൊക്കെ ഇതിനകത്ത് ഉണ്ട്.
Okay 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 okay. ഓ, അപ്പം നീയൊക്കെ അങ്ങനെയുള്ള ബുക്കൊക്കെ എഴുതി ഉണ്ടാക്ക്. ഇപ്പോഴെഴുതിയാലാണ് കുറേ കഴിയുമ്പോൾ.
എന്നിട്ട് വേണം പിള്ളേരൊക്കെ പരീക്ഷയ്ക്ക് തോക്കാൻ, കപ്പലൊക്കെ ചെന്ന് ഇടിക്കാൻ. ഇത് അയാളുടെ മകള് വരച്ച
ചെറിയ കുഞ്ഞു വരച്ചേക്കണേ.
കുഞ്ഞു കൊച്ചി.
ഓ, the egg this. രണ്ടാണല്ലോ, കവറാണല്ലോ.
ഇല്ല, അത് കവറാ. അത് കാണിച്ച ഒരു ഫോട്ടോ, അത് ഭയങ്കര ഫേമസാ. ആദ്യത്തെ ഒരു ഫോട്ടോ. ആ അതെ, ഇതയാളുടെ മകള് വരച്ചേക്കണേ.
ഇതെല്ലാം മോള് വരച്ചേക്കണേണ്, അതും കൂടി ചേർത്തിട്ടാണ്.
ആ, ഇത് ഇൻസ്പെക്ടർ സെക്കൻഡ് ഓഫീസറിനോട് എഗ്ഡിസ് ആദ്യം വന്നപ്പോ ചോദിക്കണ കാര്യങ്ങളാണ് ഇത്.
ഈ എഴുതിയ ആളാണിത്. ആ, ഇത്
ആ, അയാളവിടെ ഇരുന്ന് പാട്ട് പാടാ, ശരിയാ, ഞാനിനി അതായത് എൻ്റെ അടുത്ത് വരാൻ നിൽക്കണ്ട, എന്നോട് ചോദിക്കണ്ടുള്ള രീതിയിൽ.
ഓക്കെ ഓക്കെ. ഈ ഇദ്ദേഹമാണ് ഇത് എഴുതിയേക്കുന്നത്. ഇദ്ദേഹം ഇത് സെക്കൻഡ് ഓഫീസറാണ്.
അതെ, സെക്കൻഡ് ഓഫീസർ, പുള്ളിയുടെ സെക്കൻഡ് ഓഫീസർ. ഇത് AMSA, Australian maritime safety administration അങ്ങനെ തോന്നണം.
ഇതൊക്കെ okay.
അവരുടെ പോർട്ട് കൺട്രോൾ അവർ വന്നിട്ട് ചെക്ക് ചെയ്യുമല്ലേ. അപ്പോൾ എഗ്ഡിസ് ആദ്യം വന്നപ്പോൾ 2014-ലെന്തോ പുള്ളിയുടെ അടുത്ത് എന്താ ചോദിച്ചപ്പോൾ പുള്ളി സെക്കൻഡ് ഇല്ല, ക്യാപ്റ്റൻ വിൻസെന്റ് ഫെർണാണ്ടസ്. അവിടെ സൈഡിൽ എഴുതിയേക്കണത്, ഇവിടെ എഴുതിയേക്കണത് captain Vincent Fernandez.
Captain Vincent Fernandez, അതാണ് അദ്ദേഹമാണ് ഇദ്ദേഹം.
അതെ.
എത്തുമോ പൊട്ടപ്പ തിന്ന നമുക്ക്, പൊട്ടപ്പ തിന്നാ നമുക്ക്, പൊട്ടപ്പം തിന്നാം. എടുക്കട്ടെ മമ്മി? കൊച്ചു തിന്നാ പൊട്ടപ്പ. കൊച്ചിനില്ലേ രണ്ട് പൊട്ടപ്പമാണ് മമ്മി വെച്ചേക്കണ. കണ്ടാ കൊച്ചിന് രണ്ട് പൊട്ടപ്പം കണ്ടാ, കണ്ടാ. കൊച്ചങ്ങനെ ഒന്നും കഴിക്കൂല. കൊച്ചിനെ എടുത്ത് ചെറിയ ചെറിയ പീസായിട്ട് കൊടുക്കണം. കൊച്ചടിക്കളയും വേണമെങ്കിൽ. അമ്മയുടെ മുത്തിന് മമ്മി തരും കേട്ടാ. മമ്മിയുടെ മുത്തിന് മമ്മി തരും. എന്താ അമ്മയുടെ മുത്തിന് പോകണേ ആള് പോകാൻ പോണേ, ആള് പോകാൻ പോകുന്നു. അത് തന്നെ കണ്ടാ ചാടിക്കളഞ്ഞ്. എടാ എവിടെയെങ്കിലും ഉണ്ടാവുമോടാ മുട്ടയൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ കഴിക്കാതെ? ഇതേ അതിൻ്റെ അകത്തേക്ക് കയറണം. അതെ അതിൻ്റെ അകത്ത് കയറി കിടന്ന്. ഇനി ഇവിടെയും വരും, ഇവിടെയും വരും, ഞാൻ ഇവിടെയും വരും. മമ്മിയുടെ മുത്തിന്, മമ്മിയുടെ മുത്തിന് വേണ്ട പിന്നെ അതിൻ്റെ അങ്ങനെ അവിടെ ഒരുത്തൻ സ്വരമൊക്കെ എടുക്കുന്നുണ്ട്. റിച്ചാർഡ് തിന്നണില്ലടാ. അമ്മയുടെ മോന്, അമ്മയുടെ മുത്തിന്. ഇങ്ങനത്തെ ഡോഗിനെ ആരും കണ്ടിട്ടുണ്ടാവില്ല. രണ്ട് മുട്ടെടുത്ത് മുമ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിനകത്ത് നിന്ന് കിള്ളിക്കൊടുത്തിട്ട് അതുപോലും കഴിക്കാൻ മടി. മറ്റുള്ള ഡോഗ് ഒരൊറ്റ കടിക്കാതെ രണ്ടാമത്താക്കിയിട്ട് പോകും അല്ലേ? ഇത് മാത്രമാണ് ഇങ്ങനെ. തത്തമ്മോ തത്തമ്മോ തിരിഞ്ഞു കിടക്കണ പൊന്നൻ. കണ്ട, ഇതാണ് റൂബി കുഞ്ഞ് ഞങ്ങളുടെ. അവിടെ നിന്നും പോയിട്ടാ, അവിടെ നിന്നും പോയി രക്ഷപ്പെട്ട് പോകണേ. ഇതെങ്ങോട്ട് പോണ്? അതായത് അടിയിലോട്ട് കയറാൻ പോണേ. അമ്മിയുടെ മോൻ, അമ്മിയുടെ മോൻ ഇതേ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോണേ. എടാ അതേടാ ഒരു മുട്ട കൊടുക്കാനായിട്ട് പുറകെ നടക്കണേ കേട്ടോ റൂബിടാ. തട്ടുമോ പോകണേ ആള് പുറത്തോട്ട് പോണ്. തത്തമ്മ പുറത്തു പോണ്. അമ്മിയുടെ മുത്ത്, അമ്മിയുടെ മുത്ത്. ആടാ വേണ്ട പോകണേ. നിക്കണവൻ കണ്ടാ, ക്രിസ്മസിന് മേടിച്ചതാണ്, ഇതുവരെ അത് കാറ്റ് പോയിട്ടില്ല. നമ്മൾ ഇത്തവണ ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ 27th മേടിച്ചതാണ്. ആള് പോണേ.